നമുക്കിവിടെ ഈ അരി വെച്ചിട്ട് നല്ലൊരു നെയ്ച്ചോറ് ഉണ്ടാക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഏതറിയാത്തവർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു നെയ്ച്ചോറാണ് ഞാനിവിടെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. കുക്കറിലാണ്. കുക്കറിലല്ലെങ്കിൽ വേറെ പാത്രത്തിൽ അടുപ്പത്തുണ്ടാക്കുകയാണെങ്കിലും ഇതേ മെത്തേഡ് തന്നെ സ്വീകരിച്ചാൽ മതി. ഞാൻ പറയുന്നുണ്ട്, ഇതിൽ രണ്ടും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കുക്കറത്തതാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ. ആ കാര്യം കൂടി, അതായത് അടുപ്പത്ത് വെക്കുന്ന കാര്യം കൂടി ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ അരി ഇവിടെ അളന്നെടുത്തിട്ടുണ്ട്. ഇതിന് ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളം എന്നാണ്. അപ്പോൾ ഇതിനൊരു പാത്രം അരിയില്ല, ഈ പാത്രത്തിൻ്റെ ഈ ഭാഗം വരെ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിന് 2 പാത്രം ഇതേ അളവിൽ വെള്ളം എടുക്കുക. അപ്പോൾ അരി അളന്നതിൻ്റെ ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിതവിടെ അരി അളന്ന് പിന്നെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കട്ടോ. അപ്പോൾ നമ്മൾ അരി ഇതാ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏത് അരിയാന്ന് ചോദിച്ചാൽ ഇത് ജോഗർ അരിയാണ് കേട്ടോ. ജോഗർ. പിന്നെ പല അരിയുണ്ട്, കയമ അരിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജീരകശാല അരിയുണ്ട്, പിന്നെ മറ്റേ ഗോൾഡ് അരിയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ജോഗർ അരിയാണ്. ഇതാണ് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കട്ടോ. ഇതിലേക്ക് നമുക്ക് വേണ്ടത് നെയ്ച്ചോറിലിടുന്ന ഒരു ലീഫാണത് കേട്ടോ. ഇതിൻ്റെ ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ നോക്കട്ടോ. പിന്നെ ഒരു 4 ഏലക്കായി, ഒരു ചെറിയൊരു പട്ട പൊട്ടിച്ചതാണത് കേട്ടോ. ഒരു 4 കറാമ്പൂവ്, ഒരു 1/4 കഷ്ണം സവാള, ഇത്രയും നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ പോകുന്നത് ഈ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ നമുക്ക് എങ്ങനെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എടുക്കുന്നത് സൺഫ്ലവറാണ് കേട്ടോ. സൺഫ്ലവർ അത്രയും അരിയിലേക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു ഇത്രയും സൺഫ്ലവറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതാ നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കണ്ടില്ലേ, ഇത്ര നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. എത്രയാണ് നമുക്ക് അരിയൊക്കെ ഉള്ളത് അതിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. എനിക്കിവിടെ ഒരു കിലോ അരി ഉണ്ടാവും, അതാണ് കേട്ടോ. ജലദോഷം പിടിച്ചിട്ട് സംസാരമൊന്നും ക്ലിയർ അല്ല, ഒന്ന് ക്ഷമിക്കട്ടോ. അപ്പോൾ നമ്മളെ കുക്കർ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ച ഏലക്കായി, പട്ട, പൂവ് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച വല്യുള്ളി ഇട്ട് കൊടുക്കാം. ഈ ഇല ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ഈ പാത്രത്തിനാണല്ലോ അരി അളന്നത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത്ര അരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഇത്രയും കൂടി വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ മൂത്ത് വന്ന ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു പാത്രം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്ത പാത്രം ഇതാ ഇത്ര തന്നെയാണ് കേട്ടോ ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ നെയ്ച്ചോറിനുള്ള വെള്ളം ഇവിടെ പാകമായി കിട്ടിയിട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ക്യാരറ്റ് ഇടണവർക്ക് ഇടാം, പിന്നെ എന്തൊക്കെ ചേർക്കേണ്ടി ചില സോയാബീൻ ഇടണവർക്ക് ഇടാം. പക്ഷെ അതൊന്നും ഇട്ടാലും നെയ്ച്ചോറാവില്ലല്ലോ. നെയ്ച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, സിമ്പിളായിട്ടാണ് കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഇവിടുത്തെ ആയിഷമോക്കാണെങ്കിൽ കൂടുതൽ കച്ചറിട്ടൊന്നും പറ്റൂല. അപ്പോൾ ഓള് നെയ്ച്ചോറ് നന്നാക്കി കഴിക്കും. അപ്പോൾ നമ്മൾ ഈ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല ഞാൻ ചോറ് വെന്തതിന് ശേഷം ഇളക്കി കഴിഞ്ഞാൽ ഞാനത് എടുത്ത് ഒഴിവാക്കും. ബാക്കി പിന്നെ അതിൽ കാണാൻ മാത്രമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നോക്കണേ. ചട്ടകം വലുത് ഇവിടെ ഉണ്ട്. അതൊന്ന് ബീഫിലാണ്, ഒന്ന് ചിക്കനിലാണ്, പിന്നെ ഉണങ്ങിയതുള്ള ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഇതെടുത്തതാട്ടോ.
അപ്പോൾ നമ്മൾ ഉപ്പ് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ അരി ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതാ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യമാണ് കുക്കറിൽ നെയ്ച്ചോറ് വെക്കാൻ അറിയില്ല അറിയില്ല എന്ന്. ഇനി ആരും വിഷമിക്കണ്ട, ഞാൻ ചെയ്ത് കാണിച്ചു തരുന്ന ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടി. നമുക്ക് ഈസി ആയിട്ട് നെയ്ച്ചോറ് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ബിരിയാണിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നെയ്ച്ചോറ് വെച്ചിട്ട് കഴിഞ്ഞാൽ ദമ്മിലൊന്നും അധികം കെടുക്കണ്ട. നമുക്ക് ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് ചോറ് വിളമ്പിയെടുക്കാവുന്നതാണ് കേട്ടോ. ബിരിയാണി ആണെങ്കിൽ തന്നെ ഇങ്ങനെ നെയ്ച്ചോറ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കുക്കറിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, കുക്കർ വെച്ചിട്ടാണെങ്കിൽ. പിന്നെ ഒരു കാര്യം, നമ്മൾ പാത്രത്തിൽ ചെമ്പിലോ ചെമ്പട്ടിയിലോ ഒക്കെ അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്ന കണക്കിൽ തന്നെ വെക്കുക. പിന്നെ ചോറ് അരി ഇട്ടിട്ട് തിളച്ച് കഴിഞ്ഞ ഉടനെ തന്നെ തീ വലിക്കുക. തീ വലിച്ചിട്ട് അതുപോലെ അവിടെ മൂടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാനൊരു ദിവസം അതും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തന്നത്. ഒരുപാട് സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്. ജലദോഷമാണ്, നിങ്ങൾക്ക് അറിയാലോ ജലദോഷമായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഈ ഒരു വെള്ളിയാഴ്ച തന്നെ ജലദോഷം പിടിച്ച് എന്താ ചെയ്യുക, സാരമില്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അരി ഫുള്ളായിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വന്ന ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരൊറ്റ വിസിൽ മതി. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ഇതാ കൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഇതൊക്കെ ആവിയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് തുറന്ന് വെക്കാം കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് അവിടെ ആവിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ളൊരു വറവ് റെഡിയാക്കാനുണ്ട് കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നെയ്യ് ഉപയോഗിക്കണവർക്ക് നെയ്യ് ഉപയോഗിക്കാം, RKG ഉപയോഗിക്കണവർക്ക് അത് ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. അതിലേക്ക് ഇതാ ഒരു സവാള അരിഞ്ഞത്, കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫ്രൈ പാൻ ഇവിടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഇവിടെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. എനിക്ക് നന്നായി തലവേദന ഉണ്ട് കേട്ടോ. നന്നായി തലവേദന ഉണ്ട്, ചെവി വേദന ഉണ്ട്, ഒക്കെ ഉണ്ട്. എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ നമ്മളൊരു ഭാഗത്ത് കിടക്കുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്താൽ മതി കേട്ടോ. അവിടെ ഇക്കാക്ക് നിർബന്ധമാണ് പിന്നെ വല്യുള്ളി ഇങ്ങനെ വറവാക്കുന്നതും ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്ച്ചോറിൻ്റെ മേലിടുന്നതും നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഉള്ളവരിട്ടാൽ മതി, അല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നെയ്ച്ചോറ്. അപ്പോൾ ഇത് നമ്മളെ അണ്ടി മുന്തിരിയൊക്കെ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് മേലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കും. ഇത്രയും മതി കേട്ടോ. ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെയ്ച്ചോറിൻ്റെ എയർ കളയാം കേട്ടോ.
അപ്പം നമ്മളെ നെയ്ച്ചോറ് നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടട്ടോ. ഇത് കണ്ടുങ്ങൾ, ഒന്നും ഒന്നുമ്മ തൊടാത്ത, അടി പിടിക്കാത്ത, നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു നെയ്ച്ചോറ് നമുക്കിവിടെ റെഡി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? ഇതണ്ട, ഒന്നൊന്നുമ്മ തൊട്ടിക്കണ ഇല്ലല്ലോ. ഇതാ. ഇനി നമുക്ക് നമ്മളെ ഈ ഒരു ഉണ്ടാക്കി വെച്ച ഈ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇന്ന് ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഏത് അറിയാത്തവർക്കും വെക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാൻ ഈ നെയ്ച്ചോറ് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.